അത് ചെയ്യണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ കൊല്ലം അവിടെ 50-100 മീറ്റർ കോസ്റ്റ് ലൈൻ പോകും. ഞാനും സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് ഇങ്ങനെ 15 കൊല്ലം ഞാൻ ഇത് ചെയ്തു, അത് ചെയ്തു എന്ന് എനിക്ക് പറയാൻ അത് പറ്റും. ഇത് ഞാൻ ഇപ്പോ എല്ലാവരും ഡിബേറ്റ് ചെയ്യുന്നു, ഡിസ്കസ് ചെയ്യുന്ന ഒരു ഭയങ്കര റേസാണ്. എനിക്കൊരു സൊല്യൂഷൻ ഉണ്ട്, ഞാൻ ചെയ്യാൻ പറ്റും, എനിക്കും ചെയ്യാൻ പറ്റും. ഇത് 23 ദിവസം മുമ്പേ, 25 ദിവസം മുമ്പേ അങ്ങനെ ഒരു റേസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
You may have just become aware of this, but many have been aware for a long time.
You have been aware for very long.
You persuade your colleagues to give the money, we'll solve the problem.
I don't have to persuade. I will solve the problem. ഇന്ന് നടക്കുന്നത് 5, 6, 7, 8 കൊല്ലം അവിടെ ചെയ്യാത്ത അവിടുത്തെ നെഗ്ലിജൻസിന്റെ കാരണമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇത് പണ്ട് തന്നെ ഇതിന്റെ പരിഹാരം ഉണ്ടാക്കി അവിടെ ഒരു സൊല്യൂഷൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ ഇത് ഇന്നത്തെ ഈ സിറ്റുവേഷൻ ഉണ്ടാവില്ല. അതിങ്ങനെ ഒരു ഫുട്ബോളാക്കി സ്റ്റേറ്റ് ഗവൺമെന്റ് ആണോ സെൻട്രൽ ഗവൺമെന്റ് ആണോ എഴുത്തെഴുതുക, അങ്ങനെ അതല്ല വേണ്ടത്. അവിടെ വേണ്ടത് ഒരു ഡിസൈസീവ് ഇന്റർവെൻഷൻ. അതൊരു കോസ്റ്റാണ്. തമിഴ്നാട് സൗത്ത് വരെ അവര് ഈ പുലിമുട്ടിട്ടിട്ട് അവര് ചെയ്തിരിക്കുന്നത് നമ്മുടെ കേരള കോസ്റ്റ് ലൈനിന്റെ ഇറോഷനും മൂവ്മെന്റ് ഓഫ് സാൻഡിനെ ആക്സലറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കുറച്ച് ആരെങ്കിലും പഠിച്ച ഇത് കണ്ടുപിടിക്കുന്ന സാധനമാണ്, ഇത് മനസ്സിലാക്കുന്ന സാധനമാണ്. ചെയ്തിട്ടില്ല. ഇതിനിപ്പോ ഞങ്ങളൊരു ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി, ഡ്രാഫ്റ്റ് ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കി, 600 ക്രോഴ്സിന്റെ ഒരു ഓവറോൾ സാഗർമാലന്റെ Government of India direct funding പ്രോഗ്രാമിനെ പറ്റി വിചാരിച്ചിട്ടുണ്ട്. അത് ചെയ്യണം. അത് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാ കൊല്ലം അവിടെ 50-100 മീറ്റർ കോസ്റ്റ് ലൈൻ പോകും. അതൊന്ന്. രണ്ടാമത്തത് ഏറ്റവും ഇമ്പോർട്ടന്റ്, അവിടത്തെ താമസിക്കുന്ന കമ്മ്യൂണിറ്റീസിന്റെ ലൈവ്ലിഹുഡ്, 5-6 കൊല്ലമായിട്ട് ഡാമേജ് ചെയ്ത livelihood will be permanently destroyed, leaving many, many thousands of people hopelessly fragile and dependent on something. അതുകൊണ്ട് ഞാൻ വന്നു. ഇതിനെപ്പറ്റി ഞാൻ ആദ്യം കേട്ടിട്ടില്ല. I did not know. ആരോ എന്നോട് പറഞ്ഞു ഇത് ഇമ്പോസിബിൾ ആണ്, ചെയ്യാൻ പറ്റില്ല എന്ന്. ഞാൻ അവിടെ പോയി 3 ദിവസം കഴിഞ്ഞ് എക്സ്പേർട്സിനെ അയച്ചു. അവർ മുഴുവൻ സാറ്റലൈറ്റ് മാപ്പിംഗ് ചെയ്തു. ആൻഡ് there is അതിനൊരു സൊല്യൂഷൻ ഉണ്ട്, അതിന് പരിഹാരം ഉണ്ട്, അത് ഉണ്ടാക്കാൻ കഴിവുണ്ട്, അത് ഉണ്ടാക്കാൻ പോകുന്നു. അത് ഞാൻ MP ആയാലോ MP ആയില്ലെങ്കിലും അത് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. അത് ചെയ്യുമെന്ന് ഞാൻ എല്ലാവരുടെ മുമ്പ് വെക്കും. ഞാനും സ്പിൻ ചെയ്ത് സ്പിൻ ചെയ്ത് ഇങ്ങനെ 15 കൊല്ലം ഞാൻ ഇത് ചെയ്തു, അത് ചെയ്തു എന്ന് എനിക്ക് പറയാൻ അത് പറ്റും. ഇത് ഞാൻ
One second, one second, one second, one second.
എനിക്ക് 5 കൊല്ലം കിട്ടി, ഞാൻ പറയുന്നു, എനിക്ക് 5 കൊല്ലം ഇവിടെ MP ആവാൻ ഒരു അവസരം കിട്ടിയ ഈ പ്രോബ്ലം ഞാൻ സോൾവ് ചെയ്യും എന്ന് ഞാൻ പറയുന്നു. ഇതിലിങ്ങനെ ഫുട് നോട്ടും പോസ്റ്റ് സ്ക്രിപ്റ്റും എഴുത്തെഴുതി ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചു, അതൊന്നും എനിക്ക് പറയേണ്ട അങ്ങനെ ആഗ്രഹമില്ല. എന്നിട്ട് ഇവിടെ എന്ത് സിറ്റിയാവും മറ്റേ സിറ്റിയാവും എന്ന് ഞാൻ പറയാൻ പോകുന്നില്ല. ഇവിടെ വന്ന് എത്രയോ പ്രശ്നങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. ഇതിലെല്ലാം ഒരു കോമൺ തീം എന്ന് പറഞ്ഞാൽ ഒരു നെഗ്ലിജൻസ് വിത്ത് ലാക്ക് ഓഫ് ഒരു ആപ്പത്തി, എന്നിട്ട് ഒരു കംഫർട്ടാണ്. അല്ല അത് സംസ്ഥാന സർക്കാരിന്റെ പ്രോബ്ലമാണ്, അല്ല അത് സെൻട്രൽ ഗവൺമെന്റിന്റെ പ്രോബ്ലമാണ്. ഒരു പ്രോആക്റ്റീവ് അപ്രോച്ച് ഇല്ലെങ്കിൽ ഇന്നത്തെ രാഷ്ട്രീയത്തിൽ ഒരു പ്രോആക്റ്റീവ് can do approach ഇല്ലെങ്കിൽ problems will not be solved, period, full stop. ഈ പൊഴിയൂരിന്റെ ഇഷ്യൂ ഇപ്പോ എല്ലാവരും ഡിബേറ്റ് ചെയ്യുന്ന, ഡിസ്കസ് ചെയ്യുന്ന ഒരു ഭയങ്കര റേസാണ്. എനിക്കൊരു സൊല്യൂഷൻ ഉണ്ട്, എനിക്കും ചെയ്യാൻ പറ്റും. ഇത് 23 ദിവസം മുമ്പേ, 25 ദിവസം മുമ്പേ അങ്ങനെ ഒരു റേസ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോ അതൊരു ജയമാണ്. എന്റെ entrance into this contest has already made everybody aware എന്താണ് പ്രോബ്ലം. ആ പ്രോബ്ലമിന്റെ പരിഹാരം ഉണ്ടാക്കാൻ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവണം. ഇതൊരു കോമ്പറ്റീറ്റീവ് പോളിറ്റിക്സ് ആണ്. വേണ്ടാതെ ഇങ്ങനെ 15 കൊല്ലം ഇങ്ങനെ ഇരുന്നിരുന്ന് ഓരോന്നിന്റെ ഇങ്ങനെ ഒരു അക്കാഡമിക് സെൻട്രിഫ്യൂജ് ആക്കി ഇങ്ങനെ ഗോയിങ് റൗണ്ട് ഇൻ സർക്കിൾസ് അല്ലാണ്ട് അത് പ്രോബ്ലം സോൾവ് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്. അതിനിപ്പോ സെൻട്രൽ ഗവൺമെന്റ് എന്ത് എഴുതി, ആരോട് എഴുതി, എങ്ങനെ എഴുതി, സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല, അതെല്ലാം എനിക്ക് that is not my concern. I am saying today ഒരു ലിസ്റ്റ് ഓഫ് പ്രോബ്ലംസ് ഉണ്ട്, list of challenges in Thiruvananthapuram. I have the ability to solve those problems.
You may have just become aware of this, but many have been aware for a long time.
You have been aware for very long time, I know that.
Exactly. And we're trying to solve it, but we need
And not succeeding. And not succeeding. That is the difference. That is the difference. I want to succeed, you are happy saying you are not succeeding. അതാണ് difference.
You persuade your colleagues to give the money, we'll solve the problem immediately.
No, I don't have to pursue. I will solve the problem. Don't worry.
ദേശീയ പാർട്ടിയുടെ മുഖ്യമന്ത്രി, I mean, ദേശീയ പാർട്ടിയുടെ അധ്യക്ഷൻ ഒരു പ്രതിപക്ഷ പാർട്ടി ഇലക്ഷൻ ജയിലിൽ കൊണ്ടുപോയിടാനും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടിനെ നിരോധിക്കാനും ഇതൊക്കെ അവരുടെ ഭയത്തിന്റെ വേറെ തെളിവാണ്. അവർ തോൽക്കുന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഈ പ്രോപ്പഗൻഡ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജയിക്കും ജയിക്കും ജയിക്കാൻ പോകുന്നില്ല.
ഇംഗ്ലീഷിലൊരു വേർഡ് ഉണ്ട്. ഇത് എല്ലാ ഇലക്ഷന് മുമ്പ് ഒരു റിപ്പീറ്റ് പെർഫോമൻസ് ആണ് കോൺഗ്രസിന്റെ. 2019-ലെ ഇതേ ഡ്രാമ, ഇതേ രാഷ്ട്രീയ നാടകം. Delusion, DELUSION, അതാണ് ഈ വേർഡ്, ഇവരെ ഡിസ്ക്രൈബ് ചെയ്യുന്ന വേർഡ്. ഏറ്റവും fastest growing segment of global tourism today ആണ് വെൽനെസ് ടൂറിസം.
അതിന്റെ പയനിയറിംഗ് സ്ഥലമാണ് തിരുവനന്തപുരം. അതെല്ലാം 95-ൽ 96-ലെല്ലാം നമ്മൾ കേരള ആയുർവേദ ടൂറിസം എത്രയോ ഗ്ലോബൽ വിസിറ്റേഴ്സ് വരുന്ന തിരുവനന്തപുരമായിരുന്നു. ഇന്ന് ഒരു ഗ്ലോബൽ വിസിറ്റേഴ്സും വരുന്നില്ല. അവർ ശ്രീലങ്കയ്ക്ക് പോകുന്നു, ബാലിക്ക് പോകുന്നു. ഏറ്റവും വലിയ ഇഷ്യൂ ടുഡേ ഇംപെഡിമെന്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഡെവലപ്പ് ചെയ്യാൻ ആ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഇൻവെസ്റ്റ്മെന്റ് സംസ്ഥാന സർക്കാർ, അത് കേരളയാണോ ഏത് ഗവൺമെന്റ് ആണോ, അതൊരു പ്രയോറിറ്റി ആയിട്ട് അവർ കാണുന്നില്ല. Because ഇതൊരു മൾട്ടി ഇയർ ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഡെസ്റ്റിനേഷൻ ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് ഒരു കൊല്ലത്തിൽ ഒരു 10 കോടിയോ 20 കോടിയോ അങ്ങനെയല്ല നടക്കുന്നത്. അപ്പോ ഈ വരുന്ന മൂന്നാമത്തെ നരേന്ദ്രമോദിജിന്റെ government, much to the disappointment of Shashi Tharoor, ഒരു പ്രോഗ്രാം വരാൻ പോകുന്നുണ്ട്, ഡെസ്റ്റിനേഷൻ ഡെവലപ്മെന്റ് ഫണ്ട്. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഡയറക്ട്ലി സ്റ്റേറ്റ്സിൽ ഉള്ള ഡെസ്റ്റിനേഷന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനം, ഒരു പ്രോഗ്രാം കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അത് പ്രൈം മിനിസ്റ്റർ അനൗൺസ് ചെയ്തിട്ടുണ്ട് ബ്രോഡ്ലി. അതാണ് വേണ്ടത്. നമ്മൾ ക്രിട്ടിക്കൽ ടൂറിസം ഡെസ്റ്റിനേഷൻസിനെ ഐഡന്റിഫൈ ചെയ്തിട്ട് അതിനെ ഡെവലപ്പ് ചെയ്തിട്ട് ഒരു ക്രിട്ടിക്കൽ മാസ് ഓഫ് ഗ്ലോബൽ വിസിറ്റേഴ്സും ഡൊമസ്റ്റിക് വിസിറ്റേഴ്സും അവിടെ കൊണ്ടുവരിക. എന്നിട്ട് പിന്നെ അതൊരു സെൽഫ് ഫുൾഫില്ലിംഗ് വെർച്വസ് സൈക്കിൾ ആക്കി അവിടുത്തെ റവന്യൂസ്, അവിടുത്തെ ഇക്കോണമി ഗ്രോ ചെയ്തിട്ട് അതിന് ഒരു സമയത്ത് അതിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുണ്ടാവില്ല, കണ്ടിന്യൂ ഇൻവെസ്റ്റ്മെന്റ്. അതാണ് ആക്ച്വലി ടൂറിസം, ഇന്ത്യന്റെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആക്കാൻ ഒരു ഏറ്റവും വലിയ റിക്വയർമെന്റ് ഈ ഡെസ്റ്റിനേഷൻ ഡെവലപ്മെന്റ് ഫണ്ട്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതൊരു ഇമ്പോർട്ടന്റ് ഇലക്ഷനാണ്, വരുന്ന ഇലക്ഷൻ. എല്ലാവരും വിചാരിച്ചിട്ട് നമ്മളെ തിരുവനന്തപുരത്തിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ ഒരു കോണ്ടെക്സ്റ്റിൽ സപ്പോർട്ട് ചെയ്യുക എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. വേറൊന്നും പറയുന്നില്ല. വേറെ ഒരു കോൺട്രവേഴ്സി ഒന്നും സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല. നമസ്കാരം.